കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും. എനിക്ക് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഇങ്ങനെ കുറവുള്ള ഒരാളാണ്. സോ ബെറ്റർ അവരുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും, അറിയാത്ത കാര്യത്തെ പറ്റി പറയണ്ടല്ലോ.
ബ്രോയാണ് ആദ്യം ഇത് പല പലർക്കും അനുകൂലമായി എഡിറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു.
അത് ഒബ്വിയസ്ലി, അതെ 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 കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്ത് ചെയ്തത്, ഷെയർ ചെയ്തത്. സോ അപ്പം എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവരും അടിച്ച് ആക്ഷേപിക്കുന്നതല്ല, പക്ഷെ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും ബാഡ്, പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിംഗ്, ത്രെട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു, ഞാൻ ചെയ്തില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ഓഫേഴ്സ്, മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എടാ നിന്റെ മൂവി ഓഫർ പോയല്ലോടാ, എന്ത് പറ്റി? ആ, പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കൊളായെന്ന് കേൾക്കുന്നുണ്ടല്ലോടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരുമായി വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിടിലം ഫിറോസിക്ക പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ. സോ അപ്പൊ അതേപോലെ ഡീഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ. കാലം തെളിയിച്ചു. ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ്.